കേരളത്തിലെ സാധാരണ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു കണക്ക് ഞാൻ പറയാം. ഞാനിപ്പോൾ ഇവിടെ റേറ്റൊക്കെ വായിച്ചല്ലോ, നിങ്ങൾക്കൊന്ന് ഊഹിക്കാവോ ഒരു ലോഡ് കരിമണൽ അവിടെ നിന്ന് പോയതിന് എത്ര രൂപ കൊടുത്തിട്ടുണ്ടാവും? നമ്മൾ സാധാരണ ഒരു ടിപ്പർ ലോറിയിൽ നിങ്ങൾ കണക്ക് കൂട്ടുക. ടിപ്പർ ലോറിയിൽ ഒരു ലോഡ് കരിമണൽ കൊണ്ടുപോയതിന് എത്ര രൂപയാണ് നൽകിയിട്ടുള്ളതെന്നറിയാം. അതായത് ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത് 2 ടണ്ണാണ്. 2 ടൺ, 2.5 ടൺ വരും. ശരിക്കും ഈ സാൻഡ് ആവുമ്പോൾ വെള്ളത്തിൻ്റെ ഇതുള്ള ഇനിയിപ്പോൾ ഏറ്റവും കുറഞ്ഞ എസ്റ്റിമേറ്റ് എടുത്താൽ 2 ടണ്ണാണ്. അപ്പം ഏകദേശം ആ 2.5 ക്യൂബിക് മീറ്റർ ഉണ്ടെങ്കിൽ ഒരു ടിപ്പർ നിറച്ച് മണ്ണ് കയറി എന്ന് നിങ്ങൾ കണക്കൂട്ടണം. 2.5 ക്യൂബിക് മീറ്റർ ഉണ്ടെങ്കിൽ 2.5 ക്യൂബിക് മീറ്റർ എത്ര രൂപയായി? 464 464 232. ഒന്ന് കൂട്ടിയൊന്ന് പറയാം എത്രയായിരുന്നു? 464 ഗുണം 2 പ്ലസ് 232. ഒന്ന് പറഞ്ഞ എത്രയുണ്ട്? Somebody can tell me no. നിങ്ങളെല്ലാവരും മാത്സിന് എത്ര വീക്കാണ്? ഞാൻ വേറെ ഒന്നും പറയുന്നതല്ല, നിങ്ങളെ കൊണ്ട് തന്നെ കൂട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. 1200 രൂപ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിൽ മണ്ണടിക്കണേ എത്ര രൂപ? നിങ്ങളൊക്കെ ചെയ്യുന്നവരാണല്ലോ. നാട്ടിലൊരു ടിപ്പറിൽ മണ്ണടിക്കണേ നിങ്ങൾ എത്ര രൂപ കൊടുക്കണം? 4000 5000 രൂപ കൊടുക്കണ്ടേ? വേണ്ടേ? അതാണ് ഈ 1200 രൂപ താഴെ ഈ കരിമണൽ ഒരു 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 ടിപ്പർ മണ്ണ് പോകുമ്പോൾ. ഇനി രണ്ടാമതൊരു കണക്ക് ഞാൻ പറയാം. അവിടെ ഈ സാധാരണ ആളുകൾ ചിലർ ചാക്കിൽ കെട്ടി മണ്ണ് വിൽക്കുന്നുണ്ട്. ചാക്കിൽ കെട്ടി നിയമപരമായിട്ടല്ല, നിയമവിരുദ്ധമായിട്ട് അവർ ഈ കുട്ടിച്ചാക്കിൽ മണ്ണ് വയ്ക്കും. രാത്രി വന്ന് ആ മണൽ മേടിച്ചുകൊണ്ട് പോകാൻ ആളുണ്ട്. ആ കുട്ടിച്ചാക്കിൽ വരുന്ന 35 കിലോയ്ക്ക് 200 രൂപ, 35 രൂപ 40 കിലോ വരുമെന്ന് കൂട്ടിക്കോ, 200 രൂപയ്ക്കാണ് ബ്ലാക്കിൽ എടുത്തുകൊണ്ട് പോകുന്നത്. എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾ കണക്ക് കൂട്ടണം. ലക്ഷക്കണക്കിന് ടൺ മണ്ണാണ് തോട്ടപ്പള്ളിയിൽ നീക്കം ചെയ്യുന്നത്. ഈ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി, ഇവിടെ പെൻഷൻ കൊടുക്കാൻ പൈസയില്ല, സപ്ലൈകോയിൽ സബ്സിഡി കൊടുക്കാൻ പൈസയില്ല, കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാൻ പൈസയില്ല എന്ന് പറയുന്ന സർക്കാർ ഈ ഇടപാടിൽ ഈ സംസ്ഥാനത്തിന് നഷ്ടമാക്കിയത് കോടാനുകോടി, thousands of crores of rupees.
ഞാൻ ഇതുവരെ എത്ര ടൺ മണ്ണ് നീക്കം ചെയ്തു എന്ന് ഔദ്യോഗികമായി ചോദിച്ചിട്ട് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. അനൗദ്യോഗികമായി അവിടെയുള്ള കരിമണൽ കമ്പനി അല്ലെങ്കിൽ ഈ കരിമണൽ നീക്കം ചെയ്യുന്നതിന് സമരം ചെയ്യുന്നവർ പറയുന്നത് 50 ലക്ഷം മെട്രിക് ടണ്ണിലേറെ മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതാണ്. You can do your calculation, you just calculate it. സ്വാഭാവികമായിട്ടും അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും the volume of money we lost, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് നഷ്ടമായ ആ തുകയുടെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കരിമണൽ അഴിമതിയുടെ പാർട്ട് 2 ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.